ഇന്ന് മുയലുകളെക്കുറിച്ചുള്ള വിശേഷങ്ങൾ നോക്കാം. ഒറ്റയ്ക്കാണ് ജനിക്കുന്നത്, പക്ഷേ കൂട്ടമായി ജീവിക്കുന്നു. ഒരു മുയൽ ഒറ്റയ്ക്കാണ് ജനിക്കുന്നതെങ്കിലും അവ ഒരു കൂട്ടമായി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നു. ഇവയ്ക്ക് സാമൂഹിക ബന്ധം ഉണ്ടാകാറുണ്ട്. മുയലുകൾക്ക് തലയുടെ ഇരുവശത്തും ഏകദേശം മുന്നൂറ്റി അറുപത് ഡിഗ്രി വരെ കാണാനാകും. എന്നാൽ അവയുടെ മുന്നിൽ ഒരു പൊട്ടു കാണാൻ പറ്റില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുമല്ലോ. മുയലുകൾക്ക് വളരെ വേഗത്തിൽ ദഹനം നടക്കുന്നു. അതിനാൽ അവ ദിവസം മുന്നൂറ് തവണ വരെ ചെറിയ ഭാഗങ്ങളായി ഭക്ഷണം കഴിക്കുന്നു. മുയലിന്റെ പല്ലുകൾ ജീവിതകാലം മുഴുവൻ വളരുന്നു. അതിനാൽ അവ എപ്പോഴും എന്തെങ്കിലും കടിച്ച് പല്ലുകൾ തേക്കണം. ശബ്ദം കേൾക്കാൻ കഴിവുണ്ട്, പക്ഷേ ശബ്ദമുണ്ടാക്കാറില്ല. മുയലുകൾക്ക് വളരെ നല്ല ശ്രവണശക്തിയുണ്ടെങ്കിലും അവ സാധാരണയായി ശബ്ദമുണ്ടാക്കാറില്ല. പേടിച്ചാൽ മാത്രം ഉറക്കെ ശബ്ദം കൊടുക്കൂ. ഒരു മുയലിന് ഒറ്റ ചാട്ടത്തിൽ മൂന്ന് മീറ്റർ വരെ ചാടാനാകും. ഇത് അവയുടെ ശരീരത്തിന്റെ പത്ത് മടങ്ങ് ദൂരമാണ്. ഒരു മുയലിന് ഒരേ.